ഹലോ, അസ്സലാമലൈക്കും. ഉമ്മച്ചിന്റെ വീട്ടിലാണ്. എല്ലാവരുണ്ട്. കേക്ക്, കേക്ക്, വലിയ കേക്ക്, ചെറിയ കേക്ക് ഒന്നുള്ളൂ. രണ്ട് കേക്ക് വലുതുണ്ട്. ഇവിടെ പേര് രക്ഷ, ഓന്റെ പേര് നിയാല്, ഓന്റെ പേര് ലത്തീഫ്, ഓന്റെ പേര്. ഇതാണ് ചേട്ടപ്പൊട്ട്. ഇത് റെഡി ആയിക്കണ്. നമ്മൾ ഈ കേക്ക് കൊട്ടാൻ പോവാ. അല്ല, നല്ല നൈസായി വന്നിക്കണ്.
സോഫ്റ്റ്.
സോഫ്റ്റായി വന്നിക്കണ്. പൊട്ടൊന്നും ചെയ്യില്ല. ഇത് നമ്മള് സാധാ പോലെ പൊട്ടു കുട്ടിക്ക്. കൊട്ടാൻ പോവാണ്. എന്നിട്ട് കേക്ക്, ചെച്ച പൊട്ടില് കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചർച്ചപ്പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് വരുമ്പോ നല്ല രസമാണ്. മാമന് വേണ്ട
മാമന്റെ.
കുട്ടികളൊക്കെ ഉണ്ട്. മാമന്റെ. സൗണ്ട്.
നല്ല വൃത്തിയാക്ക് ഫുള്ള്.
ഇതാ, ചട്ടി ഉണ്ടാക്കി കഴിഞ്ഞ്. ഉമ്മച്ചി ഒന്നുണ്ടാക്കി, ഞാനൊന്നുണ്ടാക്കി. നമുക്ക് അടുത്താമത്തെ ഉണ്ടാക്കാം. ഇത് പൊട്ടിട്ടോ, കുറച്ചും കൂടി മണ്ണില്ല.
വെള്ളം പോയിപ്പിച്ചു.
ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി. നമ്മൾ ഉണ്ടാക്കുന്നത് ഒല്ലാം ഇങ്ങനെയാണ്. ഒഴക്ക അല്ലേ? ഞാൻ രണ്ട് ഒഴക്ക ഉണ്ടാക്കി. ഇതൊരുക്ക, ഇതൊരുക്ക, ഇതൊരുക്ക. ഇത് മോൾമ ഉണ്ടാക്കിയ ഒരക്കല്ല, ചട്ടിയാണ്. കണ്ട? ഇത് മോൾമ.
മണ്ണുണ്ടാക്കി തന്നെ കൊടുത്താ.
ആ.
ഇതാര് മണ്ണാ?
നെയ്സിന്റെ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇത് റൈഫാൻ ചട്ടി, ഇത് ഒരല്, ഇത് അമ്മിക്കുട്ടി.
കൊണ്ട് പോയിട്ടില്ല.
ഇത് നിക്കാഹിന് വെക്കുന്ന മണ്ണ് ആർക്കൊക്കെ മണ്ണ് വേണ്ടി? എനിക്ക്.